കുട്ടികളുടെ കൂർക്കം വലി മെയിനായിട്ടുണ്ടാകുന്ന രണ്ട് കാരണങ്ങൾ, ഒന്ന് അഡിനോയിഡിൽ ഉണ്ടാകുന്ന വലിപ്പം, പിന്നെ ടോൺസിൽസിൽ ഉണ്ടാകുന്ന വലിപ്പം. ഇത് രണ്ടും.
ഈ അഡിനോയിഡ് എന്താണ് കഴുത്തിൽ?
അഡിനോയിഡ് ആക്ച്വലി അഡിനോയിഡും ടോൺസിലും നമ്മുടെ ശരീരത്തിലെ ഇമ്മ്യൂണിറ്റിക്ക്, രോഗപ്രതിരോധ ശേഷിക്ക് വേണ്ടിയിട്ടുണ്ടാകുന്ന ഓർഗൻസ് ആണ്. അത് മൂക്കിന്റെ പിന്നിലുണ്ടാവുന്നതാണ് അഡിനോയിഡ് എന്ന ടിഷ്യൂ എന്ന് പറയുന്നത്. വായുടെ രണ്ട് സൈഡിലും നമ്മുടെ ചെറുനാവിന്റെ രണ്ട് സൈഡിലായിട്ടും കാണുന്നതിനെ ടോൺസിൽസ് എന്ന് പറയും.
അതെ അതെ
ഇത് എല്ലാ കുട്ടികൾക്കും ഉണ്ടാവുന്നതാണ്. പക്ഷെ ചില കുട്ടികൾക്ക് ഈ ഗ്രോത്തിന്റെ സമയത്ത് പല ഫാക്ടേഴ്സും പറയാറുണ്ട്. റെഡ്യൂസ്ഡ് ഇമ്മ്യൂണിറ്റിയാണ് മോസ്റ്റ് കോമൺ റീസൺ. അല്ലെങ്കിൽ പിന്നെ അവർക്ക് അലർജി ഉള്ള കുട്ടികൾക്ക് ഉണ്ടാവാറുണ്ട്. നമ്മൾ ഫുഡ് ഹാബിറ്റ്സിൽ ഉണ്ടാവുന്ന ചേഞ്ചസ് കൊണ്ട്, പല കാരണങ്ങൾ കൊണ്ടും ഇത് സൈസ് കൂടി വരും. സൈസ് കൂടി വരുന്ന സമയത്ത് രാത്രിയിൽ അവർക്ക് ബ്രീത്തിങ് പ്രോബ്ലം വരും. അപ്പോൾ ഈ കുട്ടികൾ കൂർക്കം വലിക്കുന്ന കാണാം. അപ്പോൾ കുട്ടികളെ കൂർക്കം വലിക്കുന്ന മെയിൻ രണ്ട് റീസൺ അഡിനോയിഡും ടോൺസിൽസും വലുതാവുന്നതാണ്. അത് നമ്മൾ പ്രോപ്പറായിട്ട് ടെസ്റ്റ് ചെയ്യുകയും അത് ഇവാലുവേറ്റ് ചെയ്തിട്ട് അതിന് മെഡിക്കൽ ട്രീറ്റ്മെന്റ് ആണെങ്കിൽ മെഡിക്കൽ ട്രീറ്റ്മെന്റ്, സർജിക്കൽ കറക്ഷൻ ആണെങ്കിൽ സർജിക്കൽ കറക്ഷൻ കൊടുക്കേണ്ടി വരും. കാരണം കുട്ടികളിൽ ഉണ്ടാവുന്ന കൂർക്കം വലി പലപ്പോഴും കുട്ടികൾക്ക് ബിഹേവിയറൽ ഇഷ്യൂസ് ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ട്. പല കുട്ടികളും ഹൈപ്പർ ആക്റ്റീവ് ആയിരിക്കും. അത് രാത്രി അവരുടെ ഉറക്കം ഒരിക്കലും കംപ്ലീറ്റ് ആവാത്തതുകൊണ്ടാണ്. സ്ലീപ്പ് സൈക്കിൾ കംപ്ലീറ്റ് ആവാത്തതുകൊണ്ട് അവർക്ക് നെക്സ്റ്റ് ഡേ മോർണിംഗ് അത് ടയർഡ്നെസ് ആയിട്ടാണ് ഉണ്ടാവുക. പക്ഷെ ഒരു അഡൽട്ട് ബിഹേവ് ചെയ്യുന്ന പോലെ ആയിരിക്കില്ല കുട്ടികൾ ബിഹേവ് ചെയ്യുന്നത്.
അതെ അതെ
അവർക്കത് ബിഹേവിയറൽ ഇഷ്യൂസ് വരും, ലേണിംഗ് പ്രോബ്ലംസ് വരും. ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ള കുട്ടികൾ, പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന കുട്ടികൾ, പിന്നെ കുട്ടികളുടെ ഒബീസിറ്റി, ഈ പൊണ്ണത്തടി പോലും ഈ കൂർക്കം വലിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ കൂടുന്ന സമയത്ത് കാണുന്നതായിട്ട്.
ഓക്കെ.